ഇന്ത്യാ സമുദ്രവും ചെങ്കടലും ഓളക്കൈകളാൽ താലോലിക്കുന്ന യമൻ എന്ന കൊച്ചു രാജ്യം. കമനീയമായ ശില്പഗോപുരങ്ങളും പ്രകൃതി സൗന്ദര്യവും കൊണ്ട് ലോക ശ്രദ്ധയാകർഷിച്ച നാട്. മാത്രമല്ല, ഇതിഹാസ നായകൻ സോളമന്റെ ഹൃദയേശ്വരിയുടെ ജന്മനാട്. അസുലഭ സൗഭഗം അനുപമ ശ്രീ അതുതാൻ അറേബ്യൻ സ്വർഗഭൂമി. എന്നാൽ ഇന്നത്തെ യമൻ അറേബ്യൻ സ്വർഗമല്ല. മത തീവ്രവാദികൾ നടപ്പാക്കുന്ന കാട്ടുനീതിയും ദാരിദ്ര്യവും കൊണ്ട് പൊറുതിമുട്ടുന്ന ജനത. അവർക്കിടയിൽ നിന്ന് സ്വയം മുന്നോട്ട് വന്ന് നിയമയുദ്ധത്തിലൂടെ ചരിത്രം സൃഷ്ടിച്ച ഒരു കൊച്ചു പെൺകുട്ടിയുടെ കഥ, തീക്കടൽ താണ്ടിയ നുജൂത. അന്ന് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ രണ്ട് വെള്ളിയാഴ്ച. സ്ഥലം മധ്യ യമനിലെ സനാന ജില്ലാ കോടതി. അന്ന് ഉച്ചയോടെ കോടതി പിരിയും, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതാ കോടതി വരാന്തയിലൂടെ ബുർഖായും പൊക്കി പിടിച്ച് ഒരു കൊച്ചു പെൺകുട്ടി ധൃതിയിൽ വരുന്നു. ഒരു നിമിഷം പള്ളിയിൽ നിന്നും ദുഹർ ബാങ്ക് വിളി മുഴങ്ങി. കോടതി പിരിഞ്ഞതായി പ്രഖ്യാപിച്ച് ജഡ്ജ് അബ്ദുൽ സാഹിബ് ന്യായാസനം വിട്ടിറങ്ങവേ വാതിൽക്കലെത്തിയ ആ കൊച്ചു പെൺകുട്ടി കൈനീട്ടി കരഞ്ഞു. സർ, എന്റെ സങ്കടം ഒന്ന് കേൾക്കണം. തിരിഞ്ഞു നോക്കിയ ജഡ്ജ് പറാവുകാരനോട് കൽപ്പിച്ചു, വേണ്ട, തടയണ്ട, ഇങ്ങ് വിട്ടേക്കൂ. ആരാ കുട്ടിക്ക് എന്താ വേണ്ടത്? അവൾ ചുറ്റും കണ്ണോടിച്ചു. പറയൂ, മോൾക്ക് എന്താ വേണ്ടത്? എനിക്ക് എനിക്ക് നിനക്ക് എനിക്ക് വിവാഹമോചനം വേണം. എന്ത്? നീ വിവാഹിതയാണെന്നോ? എത്ര വയസ്സായി? പത്ത്. എന്താ പേര്? എവിടെയാ വീട്? ഖാച്ചയിലാണെന്റെ ജന്മഗേഹം, നൂജൂതയാണു ഞാൻ ശബ്ദജന്മം. പത്താണ്ടു പ്രായം തികയാത്തോരെന്നെ കെട്ടിയാ ദുഷ്ടൻ ഫയസലിയാ. അതെ സർ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. നിക്കാഹെന്ന് കേട്ടപ്പോ മനസ്സ് നിറയെ പാട്ടും പട്ടുടുപ്പും മധുരപലഹാരങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ എന്നെ കൊണ്ടുപോയ ആ വീട്ടിലെ ദുഷ്ടൻ ഫയസ്, അയാൾ എന്നെ പച്ചയ്ക്ക് കടിച്ച് കീറുന്നു, ക്രൂരമായി പീഡിപ്പിക്കുന്നു. അടിയന്തരമായ വിവാഹമോചനം അനുവദിച്ചില്ലെങ്കിൽ ഞാൻ ചത്തുപോകും. ജഡ്ജി മേശപ്പുറത്തെ ഫോൺ ഒന്ന് കറക്കി ഓടിയെത്തിയ അഡ്വക്കേറ്റ് ഷാഹിദയോട് പറഞ്ഞു, ഈ കുഞ്ഞിന്റെ പരാതി വിശദമായി ചോദിച്ചറിഞ്ഞ് ഒരു ഡൈവോഴ്സ് പെറ്റീഷൻ തയ്യാറാക്കൂ. അടുത്ത ആഴ്ച ഫയൽ ചെയ്താൽ മതി. അതുവരെ ഇവളെ നിങ്ങളുടെ വീട്ടിൽ. ഓ, ചെയ്യാം സർ. വക്കീൽ പണിയോടൊപ്പം സാമൂഹ്യ നീതിക്ക് വേണ്ടി പോരാടുന്ന അഡ്വക്കേറ്റ് ഷാഹിദ നുജൂദയോടൊപ്പം വീട്ടിലെത്തി. തന്റെ കൊച്ചുമക്കൾക്കൊപ്പം ഓടിക്കളിക്കുന്ന നുജൂദയെ അവർ വേദനയോടെ നോക്കി. തിളങ്ങുന്ന കണ്ണുകളും വട്ടമുഖവുമുള്ള ഒരു കൊച്ചു സുന്ദരി. ഇവൾക്ക് നഷ്ടപ്പെട്ടത് വിദ്യാഭ്യാസം, ഒപ്പം തന്റെ ബാല്യവും. മർത്യനെത്ര മനോഹര നാമം ചീർത്തോരാസുര ഭീകരഭാവം, ചിത്രവർണ്ണ നിരാമയ ബാല്യം ഇത്രമേൽ ദുരിതാകുലമാകയോ. മർത്യനെത്ര മനോഹര നാമം ചീർത്തോരാസുര ഭീകരഭാവം. അന്നു രാത്രി അവൾ ആ കഥ പറഞ്ഞു. വക്കീലുമ്മ എല്ലാം കുറിച്ചെടുത്തു. ഇല്ലായ്മയുടെ നടുവിൽ നട്ടം തിരിയുന്ന ഒരു ദരിദ്ര കുടുംബത്തിലെ നാലാമത്തെ അവളാണ് ഞാൻ. വേണ്ടാ വേണ്ടാന്ന് മുറവിളി കൂട്ടിയാലും പട്ടിണിക്കാർക്ക് പടച്ചറബ് മക്കളെ വാരിക്കോരി കൊടുക്കും അത്രേ. അങ്ങനെ വേണ്ടാതെ ജനിച്ചവളാത്രേ ഈ ഞാൻ. ആരോഗ്യം ക്ഷയിച്ച ഉമ്മ പെറ്റിട്ട് ഈ എരിക്കുഞ്ഞിനെ നോക്കി അയൽക്കാര് പറഞ്ഞു, ഇത് ബാക്കിയാവൂല. എന്നിട്ടും ഈ സങ്കടം കുടിക്കാൻ ഞാൻ ബാക്കിയായി. കരയല്ലെന്ന് ജൂത, പറയൂ, നിക്കാഹിന് ഉമ്മ സമ്മതിച്ചോ? പെണ്ണിന്റെ സമ്മതം ആർക്ക് വേണ്ടേ? എന്റെ മൂത്ത ചേച്ചി ജമീലയുടെ പുയ്യാപ്പിള ഒരു ദിവസം ഓളെയും രണ്ടു മക്കളെയും കൂട്ടി വീട്ടിൽ വന്നു. ഒരാഴ്ച താമസിച്ചു. ഒരു ദിവസം രാവിലെ നോക്കുമ്പോ ഓനെ കാണാനില്ല. എന്റെ രണ്ടാമത്തെ ചേച്ചി സുൽഫത്തിനെയും കൂട്ടി ഓ സ്ഥലം വിട്ടിരുന്നു. പള്ളിക്കാരോട് പരാതി പറഞ്ഞപ്പോ അവര് പറയാ, ഓ സുൽഫത്ത് പേക്ഷത്തിന് ഉമ്മളെന്താക്കാനാമേ. അത് മാത്ര ഓനിടക്കട വരും, എന്തോ കടലാസിൽ ഒപ്പിടാൻ പറഞ്ഞ് ജമീലത്താത്തിയെ നിർബന്ധിക്കും, അടിക്കും. പാവം ജമീലാക്ക് കണ്ണീരടങ്ങാനേ നേരമില്ല. ഒന്ന് ചോദിച്ചോട്ടെ വക്കീലേ, പെണ്ണായി ജനിച്ചത് കൊണ്ടു കരഞ്ഞേ തീർക്കണമെന്നോ, കണ്ണീരിനു പെണ്ണെന്നോതിയതേതൊരു മൗലവിയോ, കൽവിൽ കനലാണെന്നാലും കിനാക്കളുണ്ടാവില്ലേ, പെണ്ണിന് കിനാക്കളുണ്ടാവില്ലേ. അന്ന് രാത്രി ബാപ്പ വന്നതും ഉമ്മാനോട് പറയുന്നത് കേട്ടു, ഫൗസിയ, മട നുജൂദാക്ക് നിക്കാഹ്. ഏ, നിനക്ക് ഭ്രാന്ത് പിടിച്ചാ? കളിച്ചടക്കുന്ന പ്രായത്തില് നിക്കാഹ ഞാൻ സമ്മതിക്കൂല. അന്റെ സമ്മതം ചോദിച്ചില്ല. ആ കള്ള ഹിമാർ ഉമറുദ്ദീന് സുൽഫത്തിനെ ഇവിടെയും കൊണ്ടിട്ട് ഇവളെയും കൂട്ടി പോലാന്ന് എനക്ക് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോന്ന് പറയുന്നത് മനസ്സിലാക്ക്. അപ്പ ഉണ്ടാക്കി വിറ്റിട്ട് എത്ര വയറാ പോറ്റുക? മോനെ പഠിപ്പിക്കണ്ടേ? ഒരു വയറ് ഒഴിഞ്ഞു കിട്ടിയാ അത്രയായി. ആ മോക്കവിടെ പട്ടിണി കിടക്കേണ്ടി വരൂല. ഉമ്മാക്ക് ഒറ്റ മോനാ, ഓന് കച്ചവടമുണ്ട്, ഒക്കെ അന്വേഷിച്ചു. പിന്നെന്താ, വയസ്സ് നാപ്പത്തഞ്ചായി, രണ്ടാം കെട്ടാന്നേ. ഒന്നാമത്തോളം മുത്തലാക്ക് ചൊല്ലി വിട്ട്. ആ അതൊന്നും നോക്കണ്ട, രണ്ടും മൂന്നും കെട്ടൊക്കെ നമ്മുടെ സമുദായത്തിൽ പതിവില്ലേന്ന്. ആ ഇനിയൊന്നും പറയണ്ട, ഞാനത് ഉറപ്പിച്ചു. ഒന്നും തിരിയാതെ കണ്ണു തിരുമ്മി നിൽക്കുന്ന എന്നെ കെട്ടിപ്പിടിച്ച് അന്ന് പുലരും വരെ ഉമ്മ കരഞ്ഞു. ഒടുവിൽ നിക്കാഹിന്റെ ആ നാള് വന്നെത്തി. കൊറേ പേര് സമ്മാനപ്പൊതി ഒക്കെ ആയിട്ട് വന്നു, എന്നെ ചമയിച്ചൊരുക്കി. എന്തിനെന്നറിയാതെ ഈ മരമണ്ടി ചിരിച്ച് സന്തോഷിച്ച് ഓടി നടന്നു. പെട്ടെന്ന് പറമ്പിൽ വന്നു നിന്ന വാഹനത്തിൽ നിന്ന് കുറെ പേരിറങ്ങി. മൂത്തും അങ്ങോട്ടേക്ക് ചൂണ്ടി പറഞ്ഞു, നുജുദാ കണ്ടാ ആ മുന്നിലെ കൊടയും ചൂടി വരുന്നതാന്ന് ഇന്റെ പിയാപ്ല. ഞാനൊന്ന് നോക്കിയുള്ളൂ, കറുത്ത് തടിച്ച ചോര കണ്ണൻ, കൊമ്പ മീശ, വെട്ടുപോത്തിന്റെ നോട്ടം. വക്കീലുമ്മ ഓനെ കണ്ടത് ഞമ്മള് ചത്ത്. പാതയിൽ നിർത്തി മൗനം പൂണ്ടി നിന്ന നുജൂദയെ വക്കീൽ വേദനയോടെ നോക്കി. നുജൂദ, പുയാപ്ലയുടെ ഉമ്മ എങ്ങനെ? ഓ, ഒരു തടിശി, വലിയ സ്നേഹം കാണിച്ചു. അതുകൊണ്ട് അന്ന് രാത്രി ഞാൻ ഓറ കൂടിയാ കടന്നത്. പക്ഷേ പാതിരാത്രിയിൽ പാഞ്ഞു വന്നയാൾ കോരി എന്നെ എടുക്കവേ ഭീതിയോടെ നിലവിളിച്ചു ഞാൻ, പിന്നെ ബോധം മറഞ്ഞു പോ. പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോ കിടക്കപ്പായി നിറയെ ഉണങ്ങിപ്പിടിച്ച ചോര, മേലാസകലം ചതച്ചിട്ട വേദന. നീങ്ങിയും നിരങ്ങിയും ആ തള്ളിയുടെ അടുത്ത് ചെന്ന് ഓറെ കെട്ടിപ്പിടിച്ച് കൊറേ കരഞ്ഞു. ഓറ് പറയാ, സാരയില്ല മോളെ, കുറച്ച് ദിവസം അങ്ങനെ ഒക്കെ ഉണ്ടാവും. നമ്മൾ പെണ്ണുങ്ങളെ ഒക്കെ സഹിക്കണം, ഇതൊന്നും പുറത്തു പറഞ്ഞൂടാ. ഒരു ദിവസം രാത്രി ഞാൻ അടുത്തുള്ള പൊന്തക്കാട്ടിൽ ഒളിച്ചു. പക്ഷേ ഓ വന്ന് കണ്ടുപിടിച്ച് പോത്തിനെ തല്ലി വലിച്ചിഴച്ച് മുറിയിലേക്ക് കൊണ്ടുപോകുമ്പോ പറയാ, ഞാൻ നിന്റെ ഭർത്താവാ, എനിക്ക് നിന്നെ എന്തും ചെയ്യാം.
എന്റെ സങ്കടം ഞാൻ ആരോടാ പറയേണ്ടത് വക്കീലേ? ഒരു ദിവസം ഞാൻ കിണറ്റിച്ചാടി. പക്ഷേ ആ തള്ളയുടെ അലർച്ച കേട്ട് ആരോ വന്നെന്നെ കരക്ക് കയറ്റി. ചാവാനുള്ള ഭാഗ്യം പോലും പഠിച്ചവൻ എനിക്ക് തന്നിട്ടില്ല. അന്ന് രാത്രി ഓർമ്മ പറയുന്നത് കേട്ടു, ടാ ഫൈസലെ, ഓളോളെ വീട്ടിൽ കൊണ്ട് വിട്ടേക്ക്, കുറച്ച് ദിവസം അവിടെ നിക്കട്ടെ, വല്ല കടുങ്ങയും ചെയ്താലേ മുളു കുടുങ്ങും. ഓർമ്മയുണ്ടല്ലോ. ഭാഗ്യത്തിന് പിറ്റേന്ന് വീട്ടിൽ കൊണ്ട് വിട്ടു. പക്ഷേ പെറ്റുമാന്റെ വാക്ക് കേട്ട് കൽബ് നുറുങ്ങിപ്പോയി. നിക്കാ കഴിഞ്ഞ പെണ്ണ് കെട്ടിയോന്റെ പൊരയിലാ നിക്കണ്ടത്, ഓൻ വന്ന് വിളിച്ചാ പൊയ്ക്കോളണം. ഇല്ല, ഞാൻ പോല, കൊന്നാലും ഞാൻ പോല. അഡ്വക്കേറ്റ് ഷാഹിദ അടുത്ത ദിവസം തന്നെ ഡൈവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു. ഒന്നാം പ്രതി നുജൂദയുടെ ബാപ്പ, രണ്ടാം പ്രതി ഭർത്താവ്. കേസിന്റെ മെറിറ്റിൽ കണ്ണോടിച്ച ശേഷം ജഡ്ജ് അബ്ദുൽ സാഹിബ് അഭിപ്രായപ്പെട്ടു. പത്താണ്ടു പ്രായം തികയാത്ത പെണ്ണിവൾ സത്യത്തിലീ നാട് ലജ്ജിച്ചു നിൽക്കണം, നാടറിഞ്ഞിടണം മറ്റൊരു ശൈശവം നാളെ ഇതേ വിധം വെന്തെരിഞ്ഞിടൊല. ലോകത്തിലെ ഏറ്റവും ചെറിയ പ്രായത്തിൽ വിവാഹമോചന കേസ് ഫയൽ ചെയ്ത നുജൂദ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു. സ്ത്രീ വിമോചന സംഘം സക്രിയരായി. പക്ഷേ മത തീവ്രവാദികളുടെ ഭീഷണിയെ തുടർന്ന് വക്കീൽ പോലീസ് സഹായം തേടി. ഒടുവിൽ മതമേധാവികൾ രഹസ്യമായി ഇടപെട്ട് പുരോഗമന ചിന്താഗതിക്കാരനായ ജഡ്ജ് അബ്ദുൽ സാഹിബിനെ സ്ഥലം മാറ്റിച്ചു. പകരം വന്ന ജഡ്ജ് അൽ ഖാസിം മതാചാരവ്രതനും മാമൂൽ പ്രിയനുമായിരുന്നു. അന്ന് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിരണ്ട് നുജൂദ കേസിന്റെ വിചാരണാ ദിവസം. പ്രതിക്കൂട്ടിൽ കയറി നിന്ന കൊച്ചു നുജൂദയെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് ജഡ്ജ് ചോദിച്ചു, നുജൂദ ഇസ്ലാം മത വിശ്വാസിയല്ലേ? അതെ. പ്രവാചകൻ മുഹമ്മദ് ആയിഷയെ കെട്ടുമ്പോൾ അവൾക്ക് എത്ര വയസ്സാണെന്ന് അറിയാമോ? അറിയാം, ഒൻപത്. അപ്പൊ ഒക്കെ അറിയാം. ഈ ഹർജിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വക്കീൽ പറഞ്ഞു പഠിപ്പിച്ചു അല്ലേ? അതെ. ഇഷ്ടമല്ലാത്ത വിവാഹമാണെങ്കിൽ എന്തുകൊണ്ട് എതിർത്തില്ല? എതിർത്തു, ഞാൻ ഉമ്മയൊക്കെ എതിർത്തു. പക്ഷേ പെണ്ണുങ്ങൾ എതിർപ്പിന് എന്ത് വില? നന്നായി പ്രസംഗിക്കുന്നുണ്ടല്ലോ. ഈ നിൽക്കുന്ന ഭർത്താവ് ഫയസ് നിങ്ങളെ മൃഗീയമായി പീഡിപ്പിച്ചു എന്നുള്ളതിന് തെളിവുണ്ടോ? Objection your honour. വക്കീൽ ചാടി എഴുന്നേറ്റു. ക്രൂരമായ പീഡനം സാക്ഷ്യപ്പെടുത്തുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട്. പിന്നീട് വിസ്തരിച്ചത് നുജൂദയുടെ ബാപ്പ സലീം ജമാലിനെ ആയിരുന്നു. ആ പിതൃഹൃദയം തേങ്ങി. പ്രായാകുന്നത് വരെ ഇവളെ തൊടൂലാന്ന് ഇവ സത്യം ചെയ്തതാ. മോള് പിച്ചതണ്ടണ്ടാന്ന് കരുതി അങ്ങനെയൊക്കെ ചെയ്തു പോയത്. കോടതി എന്നോട് പൊറുക്കണം, എന്റെ മോളും എന്റെ മോളും എന്നോട് പൊറുക്കണം.
പിന്നീട് പ്രതിക്കൂട്ടിൽ കയറി നിന്ന ഭർത്താവ് ഫയസ് തറപ്പിച്ചു പറഞ്ഞു, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല. സമുദായ ആചാരപ്രകാരമാ ഞാനിവളെ നിക്കാഹ് ചെയ്തത്. ഞാനിവളെ ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ല. കള്ളം, പച്ചക്കള്ളം. സ്ഥലകാലം മറന്ന് നുജൂദ അലറി. രണ്ടാഴ്ച ഭർത്തൃവീട്ടിൽ അനുഭവിച്ച ഓരോ ദുരിതങ്ങളും പീഡനങ്ങളും എണ്ണി എണ്ണി പറഞ്ഞു. മേലാസകലം വടുകെട്ടിയ മുറിപ്പാടുകൾ കോടതിയെ കാണിച്ചു. ചോരയും കണ്ണീരും പടർന്ന ജീവിതാനുഭവങ്ങൾ പറഞ്ഞു തീരും മുൻപേ ആ കൊച്ചു പെൺകുട്ടി തളർന്നിരുന്ന് തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി. കണ്ടുനിന്നവരുടെ എല്ലാം കണ്ണു നനഞ്ഞുപോയി. അവസാനമായി കോടതി ഭർത്താവ് ഫയസിനോട് ചോദിച്ചു, വിവാഹമോചനത്തിന് സമ്മതമാണോ? അല്ല. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിയെട്ട് നുജൂദ കേസിന്റെ വിധി പറയൽ ദിവസം. കോടതിയും പരിസരവും ജനനിബിഡം. ഉത്കണ്ഠയുടെ നിമിഷങ്ങൾക്കൊടുവിൽ ജഡ്ജിയുടെ ശബ്ദമുയർന്നു. ഈ കേസിലെ ഒന്നും രണ്ടും പ്രതികളെ കുറ്റക്കാരല്ലെന്നു കണ്ട് വെറുതെ വിട്ടിരിക്കുന്നു. ഹർജിക്കാരി നുജൂദയ്ക്ക് വിവാഹമോചനം അനുവദിച്ചിരിക്കുന്നു. സൈലൻസ്. കൂടാതെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനേഴാക്കി ഉയർത്താനും കോടതി ഉത്തരവിടുന്നു. ചരിത്രമെഴുതിയ നിമിഷം, തിരുത്തി എഴുതിയ നിമിഷം, നാരീ ദുരിത വിലാപമൊടുങ്ങിയ നാടിൻ ചരിത്ര നിമിഷം. ലോകത്തിലെ ഏറ്റവും ചെറിയ പ്രായത്തിൽ കോടതി വഴി വിവാഹമോചനം നേടിയ ആ ബാലികയെ പത്രമാധ്യമങ്ങൾ പൊതിഞ്ഞു. പെട്ടെന്ന് ഒരാൾ വന്നു പറഞ്ഞു, കുട്ടിയെ ആ പോലീസ് ജീപ്പിലിരിക്കുന്ന ആരോ വിളിക്കുന്നു. അവൾ ചെന്നു. ഏ, ജമീല ചേച്ചി, കൈകളിൽ വിലങ്ങ്, ചോര പുരണ്ട ഉടുപ്പ്. ജമീല പറഞ്ഞു, മോൾക്ക് വിവാഹമോചനം അനുവദിച്ചെന്ന് കേട്ടു, സന്തോഷായി. ഞാനും വിവാഹമോചനം നേടി. എന്റെയും എന്റെ അനുജത്തിയുടെയും ജീവിതം തകർത്ത ആ കള്ള ഹിമാറിനെ ഞാൻ വെട്ടി നുറുക്കി. ഒരു നിമിഷം തരിച്ചു നിന്ന നുജൂദ ഗേറ്റിലേക്ക് നടക്കവേ പുറത്തെ ഒരു പ്രകടനം, വനിതാ വിമോചന സംഘത്തിന്റെ ആഹ്ലാദ പ്രകടനം. നുജൂദ വക്കീലിനോടൊപ്പം ജാഥയുടെ മുൻനിരയിൽ കയറി നിന്ന് ആവേശത്തോടെ ആ മുദ്രാവാക്യം ഏറ്റുവിളിച്ചു. കരഞ്ഞു കണ്ണീർ കഥകളുമായി പിടഞ്ഞു തീരുകയില്ലിനി നാം, മനുഷ്യനീതി നമുക്കും വേണം, പ്രഭാതമായി നീ ഉണരേണം. കരഞ്ഞു കണ്ണീർ കഥകളുമായി പിടഞ്ഞു തീരുകയില്ലിനി നാം, മനുഷ്യനീതി നമുക്കും വേണം, പ്രഭാതമായി നീ ഉണരേണം, പ്രഭാതമായി നീ ഉണരേണം, പ്രഭാതമായി നീ ഉണരേണം.